കാരണം എന്താ വെച്ചാൽ നിങ്ങളെപ്പോലെയുള്ള കുതന്ത്രക്കാർ, കുത്തുതിരിപ്പുകാർ, തട്ടിപ്പുകാർ ഈ ജനങ്ങളെ രാഷ്ട്രീയമായി കണ്ട് ഇവർക്ക് കിട്ടുന്ന അവകാശങ്ങളെ എങ്ങനെയെങ്കിലും ടോർപ്പട വെച്ച് നശിപ്പിക്കണമെന്ന ദുരുദ്ദേശം കൊണ്ട് നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഓരുടെ ഒക്കച്ചങ്കന്മാരായിട്ടുള്ള കോൺഗ്രസ്സുകാരും കൂടി കേസ് കൊടുക്കുന്നു, വീണ്ടും കേസാക്കുന്നു, അതിലൂടെ എന്തെങ്കിലും ഒപ്പിക്കാൻ പറ്റുമോ നോക്കുന്നു, സമയം വൈകിക്കുന്നു. അതിലൂടെ ഈ ജനതയ്ക്ക് ഗുണം കിട്ടുന്ന ഒരു കാര്യമുണ്ട് എങ്കിൽ മാക്സിമം അവറ്റങ്ങളെ ഉപദ്രവിച്ച് കണ്ണീരിലാക്കി അവരുടെ പഠിക്കാനുള്ള കുട്ടികൾക്ക് പോകുന്ന സമയത്ത് ലോൺ എടുക്കുന്ന അവകാശത്തെ തടഞ്ഞ്, അവർക്കൊരു കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള കുട്ടിക്ക് ലോൺ എടുക്കുന്ന അവകാശത്തെ തടഞ്ഞ്, അവർക്ക് ആ ഭൂമി ഒന്ന് വിൽക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെ തടഞ്ഞ് ആ രസങ്ങനെ പൂണ്ടിരിക്കാൻ മനുഷ്യത്വരഹിത രാഷ്ട്രീയ സമൂഹത്തെ വാർത്തെടുക്കാനാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ശ്രമിക്കുന്നത്?
ഞങ്ങൾ ആദ്യം തൊട്ട് പറഞ്ഞെന്താണ്, സംസ്ഥാന സർക്കാർ ഒരു പത്ത് മിനിറ്റ് വിചാരിച്ചു കഴിഞ്ഞാൽ, അത് തന്നെ ഇപ്പോൾ കിരൺ റിജിജു പറയുന്നത്, കോടതികളിലൂടെ പോയി ഈ വിഷയം പരിഹരിക്കണം. എന്താ കിരൺ റിജിജു പറഞ്ഞത്? സ്റ്റേറ്റ്മെന്റ് ഞാൻ വായിക്കാം. Can take away a matter which is sub judice. അദ്ദേഹം പറഞ്ഞതാ, കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു വിഷയത്തിൽ നമുക്ക് നിയമം മൂലം നിയമം നിർമ്മിച്ചുകൊണ്ട് അതിൻ്റെ അകത്ത് പരിഹരിക്കുവാൻ കഴിയില്ല എന്നാണ് ഇന്ന് ബഹുമാനപ്പെട്ട കിരൺ റിജിജു പറഞ്ഞത്. അദ്ദേഹം ആ പറഞ്ഞത് സത്യസന്ധതയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കിരൺ റിജിജു പറയാൻ കാണിച്ച ആ സത്യസന്ധതയെ ഞാൻ അഭിനന്ദിക്കുക. അത് തന്നെയാണ് അദ്ദേഹം ലോക്സഭയിൽ പറഞ്ഞത്, രാജ്യസഭയിൽ പറഞ്ഞത്. പിന്നീട് നടന്ന ഇന്റർവ്യൂവില് Munambam വിഷയം വളരെ പ്രത്യേകമായി കൃത്യമായി അദ്ദേഹത്തിന് എടുത്തു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താ, കോടതികളിലൂടെ. പക്ഷെ ഇവിടെ വിഷയം വീണ്ടും സങ്കീർണമാകുക. നമ്മൾ നമ്മൾ ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. വഖഫ് ട്രൈബ്യൂണൽ ഇപ്പൊ വളരെ കോംപ്ലിക്കേറ്റഡ് ആയി മാറുന്ന വിഷയം.
അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ, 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 പോ.
ഇവിടെ അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ട്രിബ്യൂണലിൽ പോയി ഒരു തീരുമാനം അത് ചലഞ്ച് ചെയ്ത് കഴിഞ്ഞ് ട്രിബ്യൂണൽ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഹൈക്കോടതി സുപ്രീം കോടതിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും അതിനൊന്നും വളരെ വളരെ പരിമിതമായിട്ടുള്ള ഇടപെടലിനുള്ള അധികാരം മാത്രമേ ഉള്ളൂ. ജുഡീഷ്യൽ റിവ്യൂ അധികാരം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള കേസുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ ബേസിക് ഫാക്ട്സ് ആണ്. അപ്പം നയൻറ്റി ഡേയ്സിനുള്ളിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാൻ അധികാരം കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു അപ്പീൽ അധികാരമായിട്ട് പരി പരിണമിക്കുമ്പോൾ ഇതിനകത്ത് എന്തൊക്കെ തെറ്റുണ്ടെങ്കിലും ആരെയൊക്കെ ഇത് അഫക്റ്റ് ചെയ്യുമെങ്കിലും അതിനിപ്പം ബോർഡിൻ്റെ അവകാശത്തെ ഹനിക്കുകയാണെങ്കിലും ഒരു പർട്ടിക്കുലർ ഡിസ്പ്യൂട്ടിൽ അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാൻ കഴിയും. അപ്പം അങ്ങനെയുള്ള പരിഷ്കാരങ്ങളൊക്കെ അനിവാര്യമാണ്. നാം ഒന്നിനെയും കണ്ണടച്ച് എന്തെങ്കിലും രാഷ്ട്രീയപരമായ നേട്ടം ഉണ്ടാവുമെന്ന് പറഞ്ഞ് എതിർക്കരുത്.
മുസ്ലിങ്ങളുടേത് മാത്രമായിരിക്കുന്ന വഖഫ് ഇത്തരത്തിൽ വഖഫ് നിയമം ഭേദഗതി ചെയ്യണമെന്ന് രാജ്യത്തെ പ്രധാനമന്ത്രിയോടോ രാജ്യം ഭരിക്കുന്ന പാർട്ടിയോടോ ആവശ്യപ്പെട്ടതായി നാമ നമ്മളാരും ഇതുവരെ കേട്ടിട്ടില്ല. അപ്പോ വഖഫ് ഭേദഗതിയിലൂടെ ഉദ്ദേശിക്കുന്നത് മുസ്ലിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എട്ട് ലക്ഷത്തി ചില്ലുവാനം വരുന്ന മുസ്ലിങ്ങളുടേത് മാത്രമായിരിക്കുന്ന വഖഫ് ഭൂമി തട്ടിയെടുക്കുക എന്ന റിയൽ എസ്റ്റേറ്റ് തന്ത്രം മാത്രമാണ് ഇക്കാര്യത്തിലുള്ളത്. ഏതെങ്കിലും മതേതര നിലപാടിന്റെ ഭാഗമായിട്ടാണോ വഖഫ് ഭൂമികൾ കൈകാര്യം ചെയ്യുന്നതിന് മുസ്ലിങ്ങളല്ലാത്ത അമുസ്ലിങ്ങളെ ആ വഖഫ് ബോർഡുകളിലേക്ക് സ്ഥാപിക്കണം, നിർദ്ദേശിക്കണം എന്ന അർത്ഥത്തിൽ ഭേദഗതി ചെയ്യാൻ? നാളെ കേരളത്തിലെ ഏതെങ്കിലും ക്ഷേത്രത്തിന്റെ ട്രസ്റ്റുകളിലേക്കോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡുകളിലേക്കോ അഹിന്ദുക്കൾക്ക് കൂടി സ്ഥാനം നൽകണമെന്ന് പറഞ്ഞാൽ കേരളത്തിലെയും ഇന്ത്യയിലെയും ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും അഭിപ്രായം എന്തായിരിക്കും?
നീയും കൂടെ വാ. എന്തിന്? അവിടുന്ന് ഇപ്പൊ എന്നതാണേലും കിട്ടുന്നത് നമുക്ക് രണ്ടു പേർ കൂടി അങ്ങ് വീതിക്കാം.
ഇവർ പറയുന്നത് എന്താണ്? കിരൺ റിജിജുവിന്റെ പണി എന്ന് പറയപ്പെടുന്നത് പാർലമെന്റിൽ നിയമം പാസാക്കുന്ന സമയത്ത് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി, അല്ലെങ്കിൽ ഇത് നാളെ കാലത്ത് തന്നെ ഇത് പിടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളൊരു നിയമം കൂടി ഒരു വരിയും കൂടി എഴുതി ചേർക്കണം എന്നാണല്ലോ ഇവരുടെ പറയുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയപ്പെടുന്നത്. ഞാൻ ചോദിച്ചിട്ട് നിങ്ങളുടെ നിയമസഭയുണ്ടല്ലോ, ഇന്ത്യ മഹാരാജ്യത്ത് ആകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിലെ നിയമസഭയിൽ നിങ്ങളെന്താ ടാക്സ് അടയ്ക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞത്? അതാരാ പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ അല്ലേ, മന്ത്രിയല്ലേ? ടാക്സ് അടയ്ക്കാൻ അനുവാദം കൊടുക്കുന്നില്ല. ആർക്ക്? ഈ Munambam ജനതയ്ക്ക്. എന്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ആ ടാക്സ് അടയ്ക്കാനുള്ള അനുവാദം നിഷേധിച്ച്? എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളത് തടഞ്ഞു വെച്ചത്? അപ്പൊ നിങ്ങൾക്കതിനകത്ത് രാഷ്ട്രീയമുണ്ടല്ലേ? നിങ്ങൾക്കതിനകത്ത് ഈ സമൂഹത്തിനോട് നീതികേട് കാണിക്കണമെന്നുള്ള അജണ്ട ഉണ്ടായിരുന്നല്ലേ? നിങ്ങൾക്ക് ഈ പാവപ്പെട്ടവളെ ഉപദ്രവിച്ചാലും കുഴപ്പമില്ല, അപ്പുറത്ത് ഞങ്ങൾക്ക് കുറച്ച് വോട്ട് കിട്ടിയാൽ മതി എന്നുള്ള രാഷ്ട്രീയം ഉണ്ടായിരുന്നല്ലേ? പിന്നെ നിങ്ങൾ പറഞ്ഞു, അക്കമിട്ട് ഓരോ കാര്യത്തിനെ ഞാൻ എണ്ണി പറഞ്ഞുതരാം. നിങ്ങൾ പറഞ്ഞു ഇത് ഹിന്ദു ക്ഷേത്രങ്ങളിലോ ദേവസ്വങ്ങളിലോ ആണു എങ്കിൽ നിങ്ങൾ ഇത് സമ്മതിക്കുമായിരുന്നോ എന്നൊരു ചോദ്യം ഹസ്കർജി ചോദിച്ചു. ഹസ്കർജി, അറിവില്ലായ്മ കൊണ്ട് നിങ്ങളത് ചോദിച്ചതാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അങ്ങ് അറിവില്ലാത്തവനെ പോലെ അഭിനയിച്ചുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനും പറ്റിക്കാനും ഒപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്ന നാണം കെട്ട നാടകത്തെ ന്യായീകരിക്കാനുമാണ് പറയുന്നത് എനിക്കറിയാം. ഒരു ക്ഷേത്ര കമ്മിറ്റി അല്ലെങ്കിൽ ഒരു ദേവസ്വം ബോർഡ് എന്ന് പറയപ്പെടുന്ന ക്ഷേത്രത്തിന്റെ ആചാരങ്ങളും ക്ഷേത്രത്തിന്റെ അനുഷ്ഠാനങ്ങളും ക്ഷേത്രത്തിലെ ദൈനംദിന നിത്യനിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ എത്ര പായസം കഴിക്കണം, എത്ര വിളക്ക് വെക്കണം, എത്ര എള്ളുതിരി കത്തിക്കണം, എത്ര നെയ്യ് കൊടുക്കണം, എത്ര അവില് കൊടുക്കണം, മലര് കൊടുക്കണം ഇത്യാദി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അളന്ന് മുറിച്ച് കാര്യങ്ങൾ നിശ്ചയിച്ച് അത് നടപ്പിലാക്കേണ്ടുന്ന ബോഡിയാ. മനസ്സിലാവുന്നുണ്ടോ? അത് കൃത്യമായിട്ട് ആചാരങ്ങൾ നടപ്പിലാക്കേണ്ട ഡയറക്റ്റ് ബോഡിയാണ് സാറേ. നിങ്ങളുടെ ഈ നിയമത്തിൽ ഈ മുസ്ലിം പള്ളികളിലെ അഞ്ച് നിസ്കാരങ്ങളിലോ അവിടുത്തെ മറ്റ് ആചാരങ്ങളിലോ അനുഷ്ഠാനങ്ങളിലോ തീരുമാനമെടുക്കുന്ന ബോഡിയാണോ വഖഫ്? ഒന്ന് പറ, ആണോ വഖഫ്? അല്ലല്ലോ. നേരെ മറിച്ച് നിങ്ങൾ ഇതിനെ അങ്ങ് കൊണ്ട് കെട്ടാൻ ശ്രമിക്കുന്നത് എന്താണ്? ഇത് നിങ്ങൾ എവിടെ കൊണ്ട് കെട്ടിയിട്ടും കാര്യമില്ലെന്ന്. ഇത് വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ഇല്ല. നിങ്ങൾ അടുത്ത ന്യായം വേണ്ടെന്നേ, നിങ്ങൾ റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റിന്റെ ന്യായവും വർത്തമാനമൊക്കെ നിർത്തിക്കോളൂ. ഈ നിയമത്തിൽ മുനമ്പത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ, അവരുടെ അവകാശങ്ങളെ, അവരുടെ കാരണവന്മാരായിട്ട് ഉണ്ടാക്കിയ സ്വത്ത് അവർ അനുഭവിച്ചു വരുന്നത് ഒരു സുപ്രഭാതത്തിൽ അത് ഞങ്ങളുടേതാണെന്നും പറഞ്ഞു വരുന്ന ആളുകൾക്കിൽ നിന്ന് അവർക്ക് രക്ഷ നേടാൻ വേണ്ടുന്ന ഉതകുന്ന കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ അതിൽ ചേർത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ആരും പൂങ്കണ്ണീർ ഒഴുക്കണ്ട.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
കാരണം നിങ്ങൾ എത്ര കാലം ഇവിടെ ഇരുന്നിട്ട് ഭരിച്ചിട്ട് കാലം ഇത്രയായിട്ട് അഞ്ച് മിനിറ്റ് ആ ഈ റോണി കെ ബേബിന്റെ സതീശ് ഉണ്ടല്ലോ, ആ സതീശ് കലക്കണ കലക്കാണ് എപ്പോഴും കലക്ക. എന്താ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് എന്ത് പത്ത് മിനിറ്റ്? എന്താ നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് പത്ത് മിനിറ്റ് കൊണ്ട് കൈകാര്യം ചെയ്യാമായിരുന്നില്ല?
ആരോടെങ്കിലും പറഞ്ഞാൽ അടുത്ത ദിവസം നാളെ ഇറങ്ങുന്ന പത്രത്തിൽ വേറൊരു വാർത്ത വരും.
ഇവിടെ റവന്യൂ മിനിസ്റ്റർ ഇല്ല സി പി ഐയുടെ? ഓൻ എന്തായിരുന്നു പണി? അഞ്ചു മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന കാര്യമല്ലേ? അല്ലെങ്കിൽ ഇനി നിയമം പാസ്സായി, ആ നിയമം പാസ്സായത് അടിസ്ഥാനത്തിൽ അവർക്ക് ടാക്സ് അടിക്കാൻ അടയ്ക്കാൻ അനുവാദം കൊടുക്കണം. നിങ്ങൾ എന്താ എഴുതാഞ്ഞത്? അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. നാണാവില്ല നിങ്ങൾക്ക്? അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ പെരുവഴിയിലേക്ക് ഇറക്കി വിടുന്ന ഒരു നിയമത്തിനകത്ത്, ഒരു കാടൻ നിയമത്തിനകത്ത് ഭേദഗതി വന്ന് അവരെ സംരക്ഷിക്കുന്ന ഒരു നയമുണ്ടാകുമ്പോൾ അതിനകത്ത് B J P, communist, Congress എന്നൊക്കെ പറഞ്ഞിട്ട് രാഷ്ട്രീയം നടത്തിയിട്ട് അതിലൂടെ പത്ത് വോട്ട് കൂട്ടി ഇവറ്റങ്ങളുടെ ചോര കുടിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാൻ പോണെന്റെ ഭാസ്കർ ഭായ്? നിങ്ങളൊക്കെ ഒരു മനുഷ്യനല്ലേ? നിങ്ങളെ പോലെയുള്ള ആളുകൾ തന്നെയല്ലേ അവരും? അവറ്റങ്ങളെ ഇറക്കി വിട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം കിട്ടണതെന്ന്? ഇന്ത്യ മഹാരാജ്യത്തെ ഈ ഭൂമികൾ തട്ടിയെടുക്കാൻ നിയമം ഒന്ന് വായിച്ച സാറേ, ഞാൻ നിങ്ങളുടെ അടുത്ത് വരാം. നിയമം ഒന്ന് വായിക്കും. നിയമം വായിച്ചിട്ട് അതിലേതെങ്കിലും ഒരു സ്ഥലത്ത് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടോ ഈ ഭൂമികൾ മുഴുവൻ കേന്ദ്ര സർക്കാരിലേക്ക് ലയിക്കപ്പെടുന്നു ഈ നിയമം പാസാക്കുന്നിടത്തോളം സമയം മുതൽ എന്ന് എഴുതിയിട്ടുണ്ടോ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എന്തിനാണ് സാറേ നാവെടുത്ത ഈ നുണ പറയുന്നത്? നിങ്ങളുടെ മുഖത്തിന് ചേർന്നതല്ലല്ലോ ഈ നുണ എന്ന് പറയപ്പെടുന്നത്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ന്യായീകരിക്കുന്നത്? ഇത് ഇസ്ലാമിനെതിരാണോ? മുസ്ലിമിനെതിരാണോ? മുസ്ലിം നയങ്ങൾക്കെതിരാണോ? അവരുടെ ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ എതിരാണോ? ഏതെങ്കിലും തരത്തിലുള്ള അവരുടെ പ്രവർത്തിക്കെതിരാണോ? അല്ലല്ലോ. പകരം അവർ ഈ മറ്റുള്ളവരുടെ ഭൂമി, നിരവധി സ്ഥലങ്ങൾ പ്രത്യേകിച്ചൊരു തീരുമാനവുമില്ലാതെ ഇത് ഞങ്ങളുടേതാണെന്നൊരു നോട്ടീസ് അയച്ചാൽ അവിടെ ഓടിപ്പോയി അവരുടെ അടുത്ത് പോയി തന്നെ തൊഴുത് ഇത് ഞങ്ങളുടേതാണ് സാറേ എന്ന് പറഞ്ഞാൽ അത് അവർക്ക് കിട്ടില്ല. അത് മറ്റവർക്ക് അത് ഞങ്ങളുടെയാണെന്ന് പറയാൻ പ്രത്യേക രേഖയൊന്നും വേണ്ട, ഒരു നോട്ടീസ് അങ്ങ് അയച്ചാൽ മതി എന്ന് പറഞ്ഞ് അതിനപ്പുറത്തേക്ക് ഒരു കോടതിക്കും ഇടപെടാൻ സാധിക്കില്ല എന്നുള്ളൊരു നിയമം വന്നിരിക്കെ അത് കൃത്യമായി കൊണ്ട് അത് ശരിയല്ല എന്നും അങ്ങനെ ഒരു സൂപ്പർ നിയമം വഹിക്കുന്ന ഒരു രാജ്യമാകാൻ പറ്റില്ല ജനാധിപത്യ ഇന്ത്യ എന്നുള്ള ബോധ്യമുള്ളപ്പോ കോൺഗ്രസ് പാർട്ടി പത്ത് വോട്ടിന് വേണ്ടിയിട്ട് ഇന്ത്യയെ തന്നെ വിൽക്കാൻ തയ്യാറായ ശൈലിയിൽ ഞങ്ങൾക്കത് അനുവദിക്കാൻ സാധിക്കില്ല എന്നുള്ള ദേശീയ ബോധമുള്ള ഒരു സർക്കാർ കൃത്യമായി നടപടിയെടുത്ത സമയത്ത് അതിനെ വളച്ചൊടിച്ച് നശിപ്പിച്ച് അത് ആ മുസ്ലിം വിരുദ്ധതയാക്കി. ഇനി അതിന്റെ പേരിൽ പത്ത് വോട്ട് പിടിക്കാനല്ലേ സൂത്രപ്പണി?
അയ്യേ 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 അയ്യേ
അയ്യേ അയ്യേ അയ്യേ അയ്യേ.
നിങ്ങൾ എന്ത് മനുഷ്യനാണ്? നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിനെ പ്രതിനിധാനം ചെയ്യുകയും ആ ആശയത്തോടു കൂടി ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന നിങ്ങൾ. മന്ത്രി കിരൺ റിജിജു വളരെ വൃത്തിയായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രി എന്ന രീതിയിൽ ഈ Munambam ജനതയോട് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം? മുനമ്പത്തെ പ്രശ്നവും ആ പ്രശ്നത്തിനുള്ള പരിഹാരവും ഇതിനകത്ത് കൃത്യമായി നിയമത്തിലുണ്ട്. ഒരു ഭയവും മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ട. It will take time. കാരണം എന്താ വെച്ചാൽ നിങ്ങളെപ്പോലെയുള്ള കുതന്ത്രക്കാർ, കുത്തുതിരിപ്പുകാർ, തട്ടിപ്പുകാർ ഈ ജനങ്ങളെ രാഷ്ട്രീയമായി കണ്ട് ഇവർക്ക് കിട്ടുന്ന അവകാശങ്ങളെ എങ്ങനെയെങ്കിലും ടോർപ്പട വെച്ച് നശിപ്പിക്കണമെന്ന ദുരുദ്ദേശം കൊണ്ട് നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഓരുടെ ഒക്കച്ചങ്കന്മാരായിട്ടുള്ള കോൺഗ്രസ്സുകാരും കൂടി കേസ് കൊടുക്കുന്നു, വീണ്ടും കേസാക്കുന്നു, അതിലൂടെ എന്തെങ്കിലും ഒപ്പിക്കാൻ പറ്റുമോ നോക്കുന്നു, സമയം വൈകിക്കുന്നു. അതിലൂടെ ഈ ജനതയ്ക്ക് ഗുണം കിട്ടുന്ന ഒരു കാര്യമുണ്ട് എങ്കിൽ മാക്സിമം അവറ്റങ്ങളെ ഉപദ്രവിച്ച് കണ്ണീരിലാക്കി അവരുടെ പഠിക്കാനുള്ള കുട്ടികൾക്ക് പോകുന്ന സമയത്ത് ലോൺ എടുക്കുന്ന അവകാശത്തെ തടഞ്ഞ്, അവർക്കൊരു കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള കുട്ടിക്ക് ലോൺ എടുക്കുന്ന അവകാശത്തെ തടഞ്ഞ്, അവർക്ക് ആ ഭൂമി ഒന്ന് വിൽക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെ തടഞ്ഞ് ആ രസം അങ്ങ് പൂണ്ടിരിക്കാൻ മനുഷ്യത്വരഹിത രാഷ്ട്രീയ സമൂഹത്തെ വാർത്തെടുക്കാനാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ശ്രമിക്കുന്നത്?
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ഞങ്ങളുടെ ആദരണീയ പ്രധാനമന്ത്രി ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനനായിട്ടുള്ള ഹസ്കറും റോണിയും കേട്ടുകൊള്ളുക. എന്താണ്? മുനമ്പത്തെ ജനങ്ങളടങ്ങുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഈ ബില്ലുകൊണ്ട് ദുരിതമനുഭവിക്കുന്ന നിരവധി ആളുകളുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാരാണ് ഇന്ത്യ മഹാരാജ്യത്തുള്ളത്. ഇന്ത്യ രാജ്യത്തിൻ്റെ ജനാധിപത്യ രാജ്യത്തിൽ കൃത്യമായി ഒരു സൂപ്പർ നിയമം കൊണ്ടുവന്ന് അങ്ങനെ ജനങ്ങളുടെയും പൗരാണിക സ്വത്തുക്കളും മറ്റുള്ള കാര്യങ്ങളും എൻ്റേതാണെന്ന് വരുത്തി തീർക്കുന്ന ഒരു നയശൈലിയിൽ ഒരു വിഭാഗം മുന്നോട്ട് പോയാൽ അവർക്ക് മുമ്പിൽ നിന്ന് കൊടുക്കേണ്ടതല്ല സർക്കാരിൻ്റെ ശൈലി എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അതിൽ നിയമം പാസ്സായിരിക്കുന്നു. അതിൽ ഭാവിയിൽ ചട്ടങ്ങൾ വരും. ആ ചട്ടങ്ങൾ അനുസരിക്കേണ്ടി വരും. ആരനുസരിക്കേണ്ടി വരും? കേരള സർക്കാർ അനുസരിക്കാൻ കൃത്യമായി പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാർ കത്തെഴുതും. ആ കത്ത് നിങ്ങളൊന്ന് കഴിവുണ്ടെങ്കിൽ തിരിച്ചയക്കുക, സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് അപ്പൊ കാണാം നമുക്ക് അടുത്ത കാര്യങ്ങൾ.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചു.